عليه وسلم.
തങ്ങൾ ശഫാഅത്തല്ലാതെ ഞങ്ങളിലില്ല തടി.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
റഹ്മത്തുൽ ആലമീൻ ത്വാഹ ചൊരിയണം ഞങ്ങളിൽ ദാഹ.
ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ നബിദിന ഘോഷയാത്ര കേട്ടോ, മക്കളെ മദ്രസിലെ ഘോഷയാത്രയാണ്. നമ്മളത് ഇന്നാണ് ഘോഷയാത്ര ഉള്ളത് കേട്ടോ. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് ഇങ്ങനെ ഘോഷയാത്ര നല്ല അണിനിരന്നായിട്ടിട്ട് ഇങ്ങനെ പോണുണ്ട് കേട്ടോ. എന്ത് ഭംഗിയില്ലേ കാണാൻ. മക്കളൊക്കെ രാവിലെ തന്നെ ഉറക്ക് എന്ന് പറയണ അവർക്കില്ല. നമ്മളെ ഘോഷയാത്രയൊക്കെ ആകുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു സംഗതി എന്ന് പറയണത് കേട്ടോ, നമ്മളെ ഘോഷയാത്ര വരുമ്പം മറ്റേ പള്ളിയിലുള്ളവർ നമ്മളെ വരവേൽക്കുന്നത് കേട്ടോ. അത് ഭയങ്കര ഒരു കാണേണ്ട രംഗം തന്നെയാണ് കേട്ടോ. ഭയങ്കര ഒരു സംഭവം കേട്ടോ. ഓല് ഞമ്മക്ക് വേണ്ടി ഞമ്മൾക്ക് സ്വീകരിച്ചിട്ട് വേണ്ടിയിട്ട് ത്വലഹൽ ബദറും ഒക്കെ ചൊല്ലിയായിട്ട് വരവേൽക്കട്ടോ. അതാണല്ലോ നമ്മളെ നബി നബിത്തങ്ങളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുക എന്ന് പറയണത്. അത് ഭയങ്കര സന്തോഷം. ഇതാ അവിടെ ഇതാ ഒരു പള്ളീൻ്റെ മുന്നേ നിന്നിട്ട് അവിടുന്ന് ഇവരെ welcome ചെയ്ത് സ്വീകരിച്ച് പിന്നെ അതുപോലെ അടിപൊളി ഒരു ജ്യൂസും കൊടുത്തിട്ടോ. അപ്പം എല്ലാവരും ജ്യൂസൊക്കെ വാങ്ങി അങ്ങനെ കഴിച്ചൊക്കെ ചെയ്ത് നല്ല അടിപൊളി ഒരു ഘോഷയാത്ര കേട്ടോ. അതിഗംഭീരമായിട്ടുള്ളൊരു ഘോഷയാത്ര. പിന്നെ മുന്നേ തന്നെ കാരണപ്പെട്ട ആൾക്കാരും ഒക്കെ നിന്ന് ഉസ്താദുമാരും പിന്നെ മദ്രസ് കുട്ടികൾ, പിന്നെ ദഫ് കുട്ടികൾ, പിന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ, അടിപൊളി നല്ലൊരു ഘോഷയാത്ര. എല്ലാവർക്കും ഒന്ന് തന്നെയാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, നല്ല രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് ഇങ്ങനെ പോകണുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്തായിട്ട് വീഡിയോ കാണാം കേട്ടോ. നമ്മളെ കുഞ്ഞു മക്കൾ കേട്ടോ അത്. എല്ലാവർക്കും ജ്യൂസും വെള്ളമൊക്കെ ഇങ്ങനെ കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ എന്താണ് ഇന്നത്തൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, ഭയങ്കര ഒരു സന്തോഷമുള്ള നിമിഷങ്ങളാണല്ലോ. ചെറിയ കുഞ്ഞു മക്കൾ, അതിൻ്റെ ബേക്കിൽ ദഫ് കേട്ടോ. ദഫിലേക്കാണ് മോനുള്ളത് കേട്ടോ. മോനൊക്കെ അതാ അവിടെ. മോനൊക്കെ സത്യം പറയുകയാണെങ്കിൽ ഇന്നലൊക്കെ രാത്രി എപ്പോഴാണ് വന്നത്? ഇന്നലെ രാത്രി മദ്രസിൽ ഓരോ ഒരുക്കങ്ങളും കാര്യങ്ങളും അത് കഴിഞ്ഞ് ഇന്നൊക്കെ ഇന്നൊക്കെ രാവിലെ നേരത്തെ എണീറ്റ് പോയിന് കേട്ടോ. പിന്നെ വെള്ളം കുടിക്കണത് കൊണ്ടാണ് പിന്നെ അവിടെ ഇങ്ങനെ കുറച്ചു നേരം ഒന്ന് സ്റ്റക്കായി പോയത് കേട്ടോ.
പിന്നെ ഓരോരുത്തരിങ്ങനെ ജ്യൂസ് കുടിച്ച് അങ്ങനെ പോവാണ്. പിന്നെ അതവിടെ പള്ളീൻ്റെ മുന്നിൽ നിന്ന് കുറച്ച് നേരം ഒന്ന് ദഫ് കളിച്ചിട്ടോ. ഓരോ ഞമ്മക്കും വേണ്ടിയിട്ട് ഞമ്മക്ക് welcome ചെയ്തായിട്ട് ഒരു എന്താ ഉസ്താദുമാരൊക്കെ അവിടെ ഉഷാറായിട്ടുണ്ട്. ഭയങ്കര ഒരു സന്തോഷമുള്ള നിമിഷം ഇതാണ് വേണ്ടത്. എല്ലാവരും ഒരുപോലെ ഒന്നിച്ചിങ്ങോട്ട് നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സന്തോഷങ്ങളാട്ടോ. അപ്പോൾ പിന്നെ സ്ത്രീകളൊക്കെ ഉണ്ടായിട്ടോ എല്ലാവരും റോഡ് സൈഡിൽ. അതിപ്പോൾ എല്ലായിടത്തും അങ്ങനെ തന്നെയാണല്ലോ. മക്കളെ പരിപാടി പിന്നെ മക്കളെ പരിപാടി കാണാൻ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പം പിന്നെ പെണ്ണുങ്ങളും സ്ത്രീകളൊക്കെ കുട്ടികളൊക്കെ നമ്മളൊക്കെ ഈ റോഡ് സൈഡിൽ വന്ന് നിൽക്കും കേട്ടോ. മക്കളത് കാണുമ്പം മക്കൾക്കും അങ്ങനെ തന്നെയാണ്. നമ്മളെ ഉമ്മാരുണ്ടോ താത്താരുണ്ടോ എന്നൊക്കെ നോക്കി ഓരിങ്ങനെ നോക്കി നിൽക്കുമല്ലോ. പിന്നെ നമ്മളെന്താണ് ഇതിൻ്റെ പാട്ടും കാര്യങ്ങളൊന്നും വെച്ചില്ല കേട്ടോ, സലാത്തും ഇതൊക്കെ. അത് പിന്നെ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വെക്കാഞ്ഞത്. നല്ല ഭംഗിയുണ്ട്, നല്ല നല്ല രീതിയിലാണ് നമ്മളോരോ അതിൻ്റേതായിട്ടുള്ള നബിദിന പാട്ടുകളോടെ അകമ്പടിയോടെയാണ് കേട്ടോ നമ്മളെ ഘോഷയാത്ര ഇങ്ങനെ പോണത്. ഭയങ്കര ഭയങ്കര സന്തോഷമുള്ള നിമിഷങ്ങൾ. അപ്പം ഇന്ന് നമുക്ക് നല്ലൊരു കാലാവസ്ഥ കിട്ടോ, ഒരു ബുദ്ധിമുട്ടാവേണ്ടി വന്നില്ല, മഴയും കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മളെ വണ്ടിയിൽ തന്നെ നമ്മളെ മക്കൾ അവരിങ്ങനെ മൗലൂദ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മ്യൂസിക് ഉള്ളതുകൊണ്ടാണ് പിന്നെ അതൊന്ന് ഞാൻ കട്ട് ചെയ്താഞ്ഞത് കേട്ടോ, സ്റ്റക്കാക്കി വെച്ചത്. ഇതൊക്കെ നമ്മളെ മദ്രസിലെ കാരണന്മാരാട്ടോ, നമ്മളെ മഹല്ലിലെ. അപ്പോൾ ഓരോക്കെ ഓരോ മക്കളൊക്കെ കാണുമ്പോൾ ഓരോ ഓരോരുത്തരെ സന്തോഷങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. മക്കൾക്ക് മുട്ടായി കൊടുക്കും, അവർക്ക് കിട്ടിയ മക്ക ഇവർക്ക് കിട്ടിയ മുട്ടായികളൊക്കെ മക്കൾക്ക് ഇങ്ങനെ കൊടുക്കണം കേട്ടോ. ഇതൊക്കെ നമ്മളെ ബാക്കിയുള്ള ആൾക്കാരാട്ടോ. എന്നാലേ എല്ലാവരും ഇതൊക്കെ എന്നും നിലനിൽക്കട്ടെ, ഒരു സന്തോഷമുള്ള നിമിഷങ്ങൾ ഭയങ്കര. എല്ലാവർക്കും എന്താണെന്നറിയാം, ഒരു പെരുന്നാൾ മാതിരിയാണല്ലോ നമുക്ക് ഈ നബിദിനം. എല്ലാവരും തന്നെ നേരത്തെ ഇറങ്ങി കുളിച്ച് മദ്രസും മൗലൂദും കാര്യങ്ങളും. പിന്നെ ഈ ഘോഷയാത്ര കഴിഞ്ഞ് പിന്നെ മക്കളെ കുറച്ച് ദഫ് ഒന്ന് കളിക്കിട്ടോ. മദ്രസിൻ്റെ അവിടെ നിന്നിട്ട് കുറച്ച് നേരം ദഫ് കളിക്കും. അത് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ നമുക്ക് മദ്രസിലേക്ക് കയറിയിട്ട് മൗലൂദ് ഉണ്ടാവും കേട്ടോ. എല്ലാവരും കൂടി ഒന്നിച്ച് മൗലൂദ് ചെല്ലും. അതിൻ്റെ ശേഷമാണ് പിന്നെ ഭക്ഷണം. ഭക്ഷണങ്ങൾ പിന്നെ നമുക്ക് വീട്ടിലേക്ക് എത്തിക്കും കേട്ടോ. എന്താ നമ്മളെ ദഫ് കുട്ടികൾ, ഇതാണ് മോന് കേട്ടോ. പിന്നെ കണ്ടില്ലേ, രണ്ടാമത്തതാണ് മോന്. അതിൻ്റെ ബേക്കിൽ നമ്മളെ ചെറിയ കുഞ്ഞു മക്കൾ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളെ കമൻറ്റൊക്കെ അറിയിക്കട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ പൂർവ്വ വിദ്യാർത്ഥികളാട്ടോ. നമ്മളെ മദ്രസിലൊക്കെ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് പഠിച്ചിറങ്ങിയ മക്കളാട്ടോ. ഇതിലൊക്കെ അതാ മോനും മോൻ്റെ ചങ്ങായിമാരൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഒരുമിച്ചിട്ട് തന്നെ ഇങ്ങനെ പോകുമ്പോണ്ടല്ലോ ഒരു ഭയങ്കര സന്തോഷമാണ്. പിന്നെ അതുപോലെ ഇന്ന് രാത്രിയാണ് മക്കൾ മദ്രസിലെ കുട്ടികളെ പരിപാടി. പിന്നെ നാളെ പൂർവ്വ വിദ്യാർത്ഥികളെ പരിപാടിയാണ്. Okay, bye.